അമ്മ അമലുവിനൊരു കഥ പറഞ്ഞു തരട്ടെ. ഒരിടത്തൊരിടത്ത് ഒരു മരം വെട്ടുകാരനുണ്ടായിരുന്നു. അയാളുടെ പേരെന്തുവായിരുന്നു? രാമു. അയാള് മറ്റുള്ളവർക്ക് നന്മ ചെയ്തും സത്യവും പറഞ്ഞ് ജീവിച്ച ഒരാളായിരുന്നു. സത്യസന്ധനായിരുന്നു അയാളെ. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അയാളെ വലിയ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം കാട്ടിൽ അയാൾ മരം വെട്ടാനായിട്ട് പോയി. ആ മരം വെട്ടുന്നതിനിടയിൽ അയാളുടെ കോടാലി തെറിച്ച് അടുത്തുള്ളൊരു നദിയിലേക്ക് വീണു. അപ്പോൾ രാമു ഉടനെ തന്നെ ആ നദിയിലേക്ക് ചാടി മുങ്ങിത്തപ്പി. പക്ഷെ അയാൾക്ക് കോടാലി കിട്ടിയില്ല. എന്നിട്ടോ അയാള് കരയ്ക്ക് കയറി കരഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് നദിയിലില്ലേ ഒരു തിരയിളക്കം കണ്ടു. അപ്പോൾ രാമു അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കോ ആ നദിയിൽ നിന്നൊരു ദേവത ഉയർന്നു വരുന്നു. അപ്പോൾ രാമുവിന് അയാ ദേവതയുടെ കയ്യിൽ ഒരു സ്വർണ്ണക്കോടാലി. അപ്പൊ രാമുവിനോട് ചോദിച്ചു, ഇതാണോ രാമു, ഇതാണോ നിന്റെ കോടാലി എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് രാമു എന്ത് പറഞ്ഞു കാണും?
ഇതെന്റെ കൂടെയല്ല.
സത്യസന്ധനല്ലേ? ആ, ഇതെന്റെ കോടാലി അല്ലെന്ന് രാമു പറഞ്ഞു. അപ്പോഴത്തേക്ക് ദേവത മറഞ്ഞുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ദേവത കയ്യിലൊരു വെള്ളിക്കോടാലിയുമായി ഉയർന്നു വന്നു. എന്നിട്ട് രാമുവിനോട് ചോദിച്ചു, ഇതാണോ നിന്റെ കോടാലി എന്ന്. അപ്പൊ രാമു എന്ത് പറഞ്ഞു കാണും?
ഇതെന്റെ കൂടെ.
ആ, രാമു പറഞ്ഞു ഇതെന്റെ കോടാലിയല്ല എന്ന്. അപ്പോഴത്തേക്ക് ദേവത തിരിച്ചുപോയി. പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദേവത മൂന്നാമത്തെ കോടാലിയുമായി ഉയർന്നു വന്നു. അത് ദാമുവിന്റെ കോടാലിയായിരുന്നു. ഒരു ഇരുമ്പ് കോടാലിയുമായി ഉയർന്നു വന്നു. എന്നിട്ട് രാമു പറഞ്ഞു, ദേവതയെ ഇതാണ് എന്റെ കോടാലി എന്ന് പറഞ്ഞു. ദേവത ചോദിച്ചപ്പം പറഞ്ഞു, ഇതാണ് എന്റെ കോടാലി എന്ന് പറഞ്ഞു. അപ്പോൾ ദാമുവിന്റെ സത്യസന്ധത കണ്ട് ദേവതയ്ക്ക് വളരെ സന്തോഷമായി. എന്നിട്ട് ദേവത എന്ത് ചെയ്തെന്നറിയാവോ? ആ മൂന്ന് കോടാലിയും ദാമുവിന് തന്നെ കൊടുത്തിട്ട് ദാമുവിനെ അനുഗ്രഹിച്ചു. നീ ഈ ഭൂമിയിൽ സന്തോഷമായി ജീവിക്കട്ടെ എന്ന് അനുഗ്രഹവും കൊടുത്തിട്ട് ദേവത ഉടനെ നദിയിലേക്ക് മടങ്ങിപ്പോയി. മോൻ ഈ കഥയിൽ നിന്ന് എന്നാ ഗുണപാഠമാ കിട്ടിയത്? സത്യസന്ധതയോടെ ജീവിക്കണം. അതായത് കള്ളം പറയരുത്. സത്യസന്ധതയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഒത്തിരി നേട്ടങ്ങൾ ജീവിതത്തിൽ സാധിക്കും. മോന് കഥ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.